നമസ്കാരം, എല്ലാവർക്കും ad hoc ലേണിംഗിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ തസ്നി. Kerala PSCയുടെ 65-ാം വാർഷികത്തിനോടനുബന്ധിച്ചുള്ള PSC ബുള്ളറ്റിന്റെ വിശേഷാൽ പതിപ്പ് 2024 നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 35 വർഷത്തെ PSC പരീക്ഷകളിൽ ആവർത്തിച്ചു വന്ന പൊതുവിജ്ഞാന ചോദ്യങ്ങൾ, 5000 കറണ്ട് അഫയേഴ്സ്, 400 പ്രസ്താവന ചോദ്യങ്ങളുമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് മലയാളം ചലച്ചിത്ര രംഗവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ്. ഇന്ന് നമുക്കതിന്റെ ബാക്കി ഭാഗത്തിലേക്ക് കടക്കാം. ഏറ്റവും കൂടുതൽ സിനിമകളിൽ നായകവേഷം അഭിനയിച്ചത് പ്രേം നസീർ. ഏറ്റവും കൂടുതൽ സിനിമകളിൽ നായകവേഷം അഭിനയിച്ചത് പ്രേം നസീർ. ഒരേ നായകനൊപ്പം ഏറ്റവും കൂടുതൽ സിനിമകളിൽ അഭിനയിച്ച നടി ഷീല. ഒരേ നായകനൊപ്പം ഏറ്റവും കൂടുതൽ സിനിമകളിൽ അഭിനയിച്ച നടി ഷീല. ഒരേ നായികയ്ക്കൊപ്പം ഏറ്റവും കൂടുതൽ സിനിമകളിൽ അഭിനയിച്ച നടൻ പ്രേം നസീർ. കളിയാട്ടം എന്ന സിനിമ ഏത് ഷേക്സ്പിയർ നാടകത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്? ഒഥല്ലോ. കളിയാട്ടം എന്ന സിനിമ ഒഥല്ലോ എന്ന ഷേക്സ്പിയർ നാടകത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ചലച്ചിത്ര സംഗീത സംവിധായകനായിരുന്ന പുകഴേന്തിയുടെ യഥാർത്ഥ പേര് TK Velappan Nair. ചലച്ചിത്ര സംഗീത സംവിധായകനായിരുന്ന പുകഴേന്തിയുടെ യഥാർത്ഥ പേര് TK Velappan Nair. JC ഡാനിയേലിന്റെ ജീവിതം ആധാരമാക്കി സെല്ലുലോയിഡ് എന്ന സിനിമ സംവിധാനം ചെയ്തത് കമൽ. JC ഡാനിയേലിന്റെ ജീവിതം ആധാരമാക്കി സെല്ലുലോയിഡ് എന്ന സിനിമ സംവിധാനം ചെയ്തത് കമൽ. ബൈബിളിനെ ആസ്പദമാക്കി നിർമ്മിച്ച ആദ്യത്തെ മലയാള സിനിമ സ്നാപക യോഹന്നാൻ, വർഷം 1963. ബൈബിളിനെ ആസ്പദമാക്കി നിർമ്മിച്ച ആദ്യത്തെ മലയാള സിനിമ സ്നാപക യോഹന്നാൻ, വർഷം 1963. കേരളത്തിലെ ആദ്യത്തെ cinema studio Travancore National Pictures, Thiruvananthapuram. കേരളത്തിലെ ആദ്യത്തെ cinema studio Travancore National Pictures, Thiruvananthapuram. മലയാളത്തിൽ പുസ്തകരൂപത്തിൽ ഇറങ്ങിയ ആദ്യ തിരക്കഥ മുറപ്പെണ്ണ്, MT Vasudevan Nair. മലയാളത്തിൽ പുസ്തകരൂപത്തിൽ ഇറങ്ങിയ ആദ്യ തിരക്കഥ മുറപ്പെണ്ണ്, MT Vasudevan നായരുടെ മുറപ്പെണ്ണ്. മലയാളത്തിലെ ആദ്യത്തെ നിശബ്ദ സിനിമ വിഗതകുമാരൻ. മലയാളത്തിലെ ആദ്യത്തെ നിശബ്ദ സിനിമ വിഗതകുമാരൻ. മലയാളത്തിലെ ആദ്യത്തെ മനഃശാസ്ത്ര ചലച്ചിത്രം എന്നറിയപ്പെടുന്നത് യക്ഷി, സംവിധാനം KS Sethumadhavan. മലയാളത്തിലെ ആദ്യത്തെ മനഃശാസ്ത്ര ചലച്ചിത്രം എന്നറിയപ്പെടുന്നത് യക്ഷി, സംവിധാനം KS Sethumadhavan. മലയാളത്തിലെ ആദ്യത്തെ ശബ്ദ സിനിമ ബാലൻ. മലയാളത്തിലെ ആദ്യത്തെ ശബ്ദ സിനിമ ബാലൻ.
OTT പ്ലാറ്റ്ഫോമിൽ റിലീസ് ചെയ്ത ആദ്യ മലയാള സിനിമയായ സൂഫിയും സുജാതയും സംവിധാനം ചെയ്തത് നരണിപ്പുഴ ഷാനവാസ്. OTT പ്ലാറ്റ്ഫോമിൽ റിലീസ് ചെയ്ത ആദ്യ മലയാള സിനിമയായ സൂഫിയും സുജാതയും സംവിധാനം ചെയ്തത് നരണിപ്പുഴ ഷാനവാസ്. വടക്കൻ പാട്ടുകൾ അടിസ്ഥാനമാക്കി നിർമ്മിക്കപ്പെട്ട ആദ്യത്തെ മലയാള സിനിമ ഉണ്ണിയാർച്ച. വർഷം 1961. വടക്കൻ പാട്ടുകൾ അടിസ്ഥാനമാക്കി നിർമ്മിക്കപ്പെട്ട ആദ്യത്തെ മലയാള സിനിമ ഉണ്ണിയാർച്ച. വർഷം 1961. സ്റ്റുഡിയോയ്ക്ക് പുറത്ത് ചിത്രീകരിച്ച ആദ്യ മലയാള സിനിമ റോസി. സ്റ്റുഡിയോയ്ക്ക് പുറത്ത് ചിത്രീകരിച്ച ആദ്യ മലയാള സിനിമ റോസി. പൂർണ്ണമായും ഔട്ട്ഡോറിൽ ചിത്രീകരിച്ച ആദ്യ മലയാള സിനിമ ഓളവും തീരവും. പൂർണ്ണമായും ഔട്ട്ഡോറിൽ ചിത്രീകരിച്ച ആദ്യ മലയാള സിനിമ ഓളവും തീരവും. മലയാളത്തിലെ ആദ്യത്തെ കളർ സിനിമ കണ്ടേ ബെച്ച കോട്ട്. മലയാളത്തിലെ ആദ്യത്തെ കളർ സിനിമ കണ്ടേ ബെച്ച കോട്ട്. പിന്നണി ഗാനം ഉൾപ്പെടുത്തിയ ആദ്യ മലയാള സിനിമ നിർമ്മല. പിന്നണി ഗാനം ഉൾപ്പെടുത്തിയ ആദ്യ മലയാള സിനിമ നിർമ്മല. പശ്ചാത്തല സംഗീതം പൂർണ്ണമായും ഒഴിവാക്കി നിർമ്മിച്ച ആദ്യ മലയാള ചലച്ചിത്രം കൊടിയേറ്റം. പശ്ചാത്തല സംഗീതം പൂർണ്ണമായും ഒഴിവാക്കി നിർമ്മിച്ച ആദ്യ മലയാള ചലച്ചിത്രം കൊടിയേറ്റം. മലയാളത്തിലെ ആദ്യത്തെ ടെക്നോ ഹൊറർ ഫിലിം ചതുർമുഖം. മലയാളത്തിലെ ആദ്യത്തെ ടെക്നോ ഹൊറർ ഫിലിം ചതുർമുഖം. ഉപഗ്രഹം മുഖേന തിയേറ്ററുകളിൽ ഡിജിറ്റലായി വിതരണം ചെയ്ത ആദ്യ മലയാള സിനിമ മൂന്നാമതൊരാൾ. ഉപഗ്രഹം മുഖേന തിയേറ്ററുകളിൽ ഡിജിറ്റലായി വിതരണം ചെയ്ത ആദ്യ മലയാള സിനിമ മൂന്നാമതൊരാൾ. പകർപ്പവകാശ കേസിൽപ്പെട്ട ആദ്യ മലയാള സിനിമ മാർത്താണ്ഡവർമ്മ. പകർപ്പവകാശ കേസിൽപ്പെട്ട ആദ്യ മലയാള സിനിമ മാർത്താണ്ഡവർമ്മ. ഏറ്റവും അധികം അന്താരാഷ്ട്ര ബഹുമതികൾ നേടിയ മലയാള സിനിമ പിറവി. ഏറ്റവും അധികം അന്താരാഷ്ട്ര ബഹുമതികൾ നേടിയ മലയാള സിനിമ പിറവി. പൊതുജനങ്ങളിൽ നിന്ന് പണം സമാഹരിച്ച് നിർമ്മിച്ച ആദ്യ മലയാള സിനിമ അമ്മ അറിയാൻ. പൊതുജനങ്ങളിൽ നിന്ന് പണം സമാഹരിച്ച് നിർമ്മിച്ച ആദ്യ മലയാള സിനിമ അമ്മ അറിയാൻ. മലയാളത്തിലെ ആദ്യത്തെ ഹൊറർ ഫിലിം പ്രേത സിനിമ ഭാർഗവി നിലയം. മലയാളത്തിലെ ആദ്യത്തെ ഹൊറർ ഫിലിം അല്ലെങ്കിൽ പ്രേത സിനിമയാണ് ഭാർഗവി നിലയം. മലയാളത്തിലെ ആദ്യത്തെ ക്രൈം ത്രില്ലർ സിനിമ CID. മലയാളത്തിലെ ആദ്യത്തെ ക്രൈം ത്രില്ലർ സിനിമ CID.
മൊബൈൽ ഫോൺ ക്യാമറയിൽ ചിത്രീകരിച്ച ആദ്യ മലയാള സിനിമ ജലച്ഛായം. മൊബൈൽ ഫോൺ ക്യാമറയിൽ ചിത്രീകരിച്ച ആദ്യ മലയാള സിനിമ ജലച്ഛായം. തിയേറ്ററുകളിൽ 50 കോടി രൂപ ഗ്രോസ് കളക്ഷൻ കിട്ടിയ ആദ്യ മലയാള സിനിമ ദൃശ്യം. തിയേറ്ററുകളിൽ 50 കോടി രൂപ ഗ്രോസ് കളക്ഷൻ നേടിയ ആദ്യ മലയാള സിനിമ ദൃശ്യം. തിയേറ്ററുകളിൽ 100 കോടി രൂപ ഗ്രോസ് കളക്ഷൻ നേടിയ ആദ്യ മലയാള സിനിമ പുലിമുരുകൻ. തിയേറ്ററുകളിൽ 100 കോടി രൂപ ഗ്രോസ് കളക്ഷൻ നേടിയ ആദ്യ മലയാള സിനിമ പുലിമുരുകൻ. അടുത്തത് നമുക്ക് മലയാള സിനിമയും അവയുടെ ദേശീയ അംഗീകാരവും കുറിച്ച് നോക്കാം. PJ Antony മികച്ച നടനുള്ള ദേശീയ അവാർഡ് നേടിയ വർഷം 1973. PJ Antony മികച്ച നടനുള്ള ദേശീയ അവാർഡ് നേടിയ വർഷം 1973. പിറവി എന്ന ചലച്ചിത്രത്തിന്റെ സംവിധായകൻ ഷാജി എൻ കരുൺ. പിറവി എന്ന ചലച്ചിത്രത്തിന്റെ സംവിധായകൻ ഷാജി എൻ കരുൺ. അന്യഭാഷാ ചിത്രത്തിലെ ഇംഗ്ലീഷ് അഭിനയത്തിനും മികച്ച നടനുള്ള ദേശീയ അവാർഡ് നേടിയ മലയാളി മമ്മൂട്ടി. അന്യഭാഷാ ചിത്രത്തിലെ ഇംഗ്ലീഷ് അഭിനയത്തിനും മികച്ച നടനുള്ള ദേശീയ അവാർഡ് നേടിയ മലയാളി മമ്മൂട്ടി. മമ്മൂട്ടിക്ക് ദേശീയ അവാർഡ് കിട്ടിയ വർഷങ്ങൾ 1989, 1993, 1998. മമ്മൂട്ടിക്ക് ദേശീയ അവാർഡ് കിട്ടിയ വർഷങ്ങൾ 1989, 1993, 1998. മികച്ച നടനുള്ള ദേശീയ അവാർഡ് 2010-ൽ സലീം കുമാറിനൊപ്പം പങ്കിട്ടത് ധനുഷ്. മികച്ച നടനുള്ള ദേശീയ അവാർഡ് 2010-ൽ സലീം കുമാറിനൊപ്പം പങ്കിട്ടത് ധനുഷ്. മികച്ച നടനുള്ള ദേശീയ അവാർഡ് സുരാജ് വെഞ്ഞാറമൂടിനോടൊപ്പം പങ്കിട്ടത് രാജ്കുമാർ റാവു. മികച്ച നടനുള്ള ദേശീയ അവാർഡ് സുരാജ് വെഞ്ഞാറമൂടിനൊപ്പം പങ്കിട്ടത് രാജ്കുമാർ റാവു. മികച്ച ചലച്ചിത്രത്തിനുള്ള ദേശീയ അവാർഡ് നേടിയ പുലിജന്മം സംവിധാനം ചെയ്തത് പ്രിയാനന്ദനൻ. മികച്ച ചലച്ചിത്രത്തിനുള്ള ദേശീയ അവാർഡ് നേടിയ പുലിജന്മം സംവിധാനം ചെയ്തതാര്? പ്രിയനന്ദനൻ. ഏത് അന്യഭാഷാ ചിത്രത്തിലെ അഭിനയമാണ് മമ്മൂട്ടിയെ മികച്ച നടനുള്ള ദേശീയ അവാർഡിന് അർഹനാക്കിയത്? ബാബാ സാഹേബ് അംബേദ്കർ. ബാബാ സാഹേബ് അംബേദ്കർ എന്ന അന്യഭാഷാ ചിത്രത്തിലെ അഭിനയമാണ് മമ്മൂട്ടിയെ മികച്ച നടനുള്ള ദേശീയ അവാർഡിന് അർഹനാക്കിയത്. മോഹൻലാലിന് ദേശീയ അവാർഡ് കിട്ടിയ വർഷങ്ങൾ 1991, 1999. മോഹൻലാലിന് ദേശീയ അവാർഡ് കിട്ടിയ വർഷങ്ങൾ 1991, 1999. ദേശീയ ചലച്ചിത്ര അവാർഡിന് 1989-ൽ ONV കുറുപ്പിനെ അർഹനാക്കിയ സിനിമ വൈശാലി. ദേശീയ ചലച്ചിത്ര അവാർഡിന് 1989-ൽ ONV കുറുപ്പിനെ അർഹനാക്കിയ സിനിമ വൈശാലി.
സാമൂഹിക പ്രസക്തിയുള്ള മികച്ച ചിത്രത്തിനുള്ള ദേശീയ അവാർഡ് 1968-ൽ മലയാളത്തിൽ നിന്ന് ആദ്യമായി നേടിയ ഇരുട്ടിന്റെ ആത്മാവ് സംവിധാനം ചെയ്തത് പി ഭാസ്കരൻ. സാമൂഹിക പ്രസക്തിയുള്ള മികച്ച ചിത്രത്തിനുള്ള ദേശീയ അവാർഡ് 1968-ൽ മലയാളത്തിൽ നിന്ന് ആദ്യമായി നേടിയ ഇരുട്ടിന്റെ ആത്മാവ് സംവിധാനം ചെയ്തത് പി ഭാസ്കരൻ. മികച്ച സംവിധായകനുള്ള ദേശീയ അവാർഡ് രാജീവ് നാഥിനെ അർഹനാക്കിയ ചിത്രം ജനനി. 1998-ൽ മികച്ച സംവിധായകനുള്ള ദേശീയ അവാർഡിനെ രാജീവ് നാഥിനെ അർഹനാക്കിയ ചിത്രം ജനനി. നവാഗത ചലച്ചിത്ര സംവിധായകനുള്ള ഇന്ദിരാഗാന്ധി അവാർഡ് മലയാളത്തിൽ നിന്ന് ആദ്യമായി നേടിയത് അജയൻ. ചിത്രം പെരുന്തച്ചൻ. 1990-കളിൽ നവാഗത ചലച്ചിത്ര സംവിധായകനുള്ള ഇന്ദിരാഗാന്ധി അവാർഡ് മലയാളത്തിൽ നിന്ന് ആദ്യമായി നേടിയത് അജയൻ. ചിത്രം പെരുന്തച്ചൻ. മികച്ച ബാലനടനുള്ള ദേശീയ അവാർഡ് നേടിയ ആദ്യ മലയാളി മാസ്റ്റർ അരവിന്ദ്. മികച്ച ബാലനടനുള്ള ദേശീയ അവാർഡ് നേടിയ ആദ്യ മലയാളി മാസ്റ്റർ അരവിന്ദ്. മികച്ച ചലച്ചിത്രത്തിനുള്ള ദേശീയ അവാർഡ് 2000-ൽ നേടിയ ശാന്തം സംവിധാനം ചെയ്തതാര്? ജയരാജ്. മികച്ച ചലച്ചിത്രത്തിനുള്ള ദേശീയ അവാർഡ് 2000-ൽ നേടിയ ശാന്തം സംവിധാനം ചെയ്തത് ജയരാജ്. നിർമാല്യം എന്ന സിനിമയിൽ ഏത് കഥാപാത്രത്തിന്റെ അവതരണത്തിനാണ് PJ Antony മികച്ച നടനുള്ള ദേശീയ ചലച്ചിത്ര അവാർഡ് നേടിയത്? വെളിച്ചപ്പാട്. നിർമാല്യം എന്ന സിനിമയിൽ വെളിച്ചപ്പാട് എന്ന കഥാപാത്രത്തിന്റെ അവതരണത്തിനാണ് PJ Antony മികച്ച നടനുള്ള ദേശീയ ചലച്ചിത്ര അവാർഡ് നേടിയത്. മലയാള സിനിമയിൽ മികച്ച ഗായികയ്ക്കുള്ള ദേശീയ പുരസ്കാരം ആദ്യമായി നേടിയത് എസ് ജാനകി. 1980 ഓപ്പോൾ എന്ന സിനിമയിൽ. മലയാള സിനിമയിൽ മികച്ച ഗായികയ്ക്കുള്ള ദേശീയ പുരസ്കാരം ആദ്യമായി നേടിയത് എസ് ജാനകി. മികച്ച നൃത്ത സംവിധാനത്തിനുള്ള ദേശീയ അവാർഡിനെ മലയാളത്തിൽ നിന്ന് ആദ്യമായി നേടിയത് വൃന്ദ. മികച്ച ശബ്ദലേഖകനുള്ള ദേശീയ അവാർഡിനെ മലയാളത്തിൽ നിന്ന് ആദ്യമായി അർഹനായത് പി ദേവദാസ്. ചിത്രം എലിപ്പത്തായം. മികച്ച ശബ്ദലേഖകനുള്ള ദേശീയ അവാർഡിനെ മലയാളത്തിൽ നിന്ന് ആദ്യമായി അർഹനായത് പി ദേവദാസ്. ചിത്രം എലിപ്പത്തായം. മികച്ച ഗായകനുള്ള ദേശീയ അവാർഡ് നേടിയ ആദ്യ മലയാളി യേശുദാസ്. വർഷം 1972. മികച്ച ഗായകനുള്ള ദേശീയ അവാർഡ് നേടിയ ആദ്യ മലയാളി യേശുദാസ്. വർഷം 1972. മികച്ച ചലച്ചിത്രത്തിനുള്ള ദേശീയ അവാർഡ് നേടിയ രണ്ടാമത്തെ മലയാള സിനിമ സ്വയംവരം. വർഷം 1972. മികച്ച ചലച്ചിത്രത്തിനുള്ള ദേശീയ അവാർഡ് നേടിയ രണ്ടാമത്തെ മലയാള സിനിമ സ്വയംവരം. വർഷം 1972. ഏത് ചിത്രമാണ് പട്ടണം റഷീദിനെ 2007-ലെ മികച്ച ചമയത്തിനുള്ള ദേശീയ അവാർഡിന് അർഹനാക്കിയത് പരദേശി. പരദേശി എന്ന ചിത്രമാണ് പട്ടണം റഷീദിനെ 2007-ലെ മികച്ച ചമയത്തിനുള്ള ദേശീയ അവാർഡിന് അർഹനാക്കിയത്. ഏത് ചിത്രമാണ് എസ് ജാനകിക്ക് ആദ്യമായി മലയാളത്തിൽ നിന്ന് മികച്ച പിന്നണി ഗായികയ്ക്കുള്ള ദേശീയ അവാർഡ് നേടിക്കൊടുത്തത്? ഓപ്പോൾ. ഓപ്പോൾ എന്ന ചിത്രമാണ് എസ് ജാനകിക്ക് ആദ്യമായി മലയാളത്തിൽ നിന്ന് മികച്ച പിന്നണി ഗായികയ്ക്കുള്ള ദേശീയ അവാർഡ് നേടിക്കൊടുത്തത്. ഷാജി എൻ കരുൺ സംവിധാനം ചെയ്ത വാനപ്രസ്ഥം എന്ന സിനിമയുടെ സംഗീത സംവിധാനം നിർവഹിച്ച പ്രശസ്ത സംഗീതജ്ഞൻ സക്കീർ ഹുസൈൻ. ഷാജി എൻ കരുൺ സംവിധാനം ചെയ്ത വാനപ്രസ്ഥം എന്ന സിനിമയുടെ സംഗീത സംവിധാനം നിർവഹിച്ച പ്രശസ്ത സംഗീതജ്ഞൻ സക്കീർ ഹുസൈൻ. പൊന്തന്മാട എന്ന ചിത്രത്തിലൂടെ മികച്ച സംവിധായകനുള്ള ദേശീയ അവാർഡ് നേടിയത് TV ചന്ദ്രൻ. 1993-ൽ പൊന്തന്മാട എന്ന ചിത്രത്തിലൂടെ മികച്ച സംവിധായകനുള്ള ദേശീയ അവാർഡ് നേടിയത് TV ചന്ദ്രൻ. ചെമ്മീൻ സിനിമയിലെ പ്രശസ്തമായ മാനസ മൈനേ വരൂ എന്ന ഗാനം ആലപിച്ചത് മന്നാഡേ. ചെമ്മീൻ സിനിമയിലെ പ്രശസ്തമായ മാനസ മൈനേ വരൂ എന്ന ഗാനം ആലപിച്ചത് മന്നാഡേ. മികച്ച പിന്നണി ഗായകനുള്ള ദേശീയ ചലച്ചിത്ര അവാർഡ് നേടിയ രണ്ടാമത്തെ മലയാളി പി ജയചന്ദ്രൻ. മികച്ച പിന്നണി ഗായകനുള്ള ദേശീയ ചലച്ചിത്ര അവാർഡ് നേടിയ രണ്ടാമത്തെ മലയാളി പി ജയചന്ദ്രൻ. മികച്ച പിന്നണി ഗായികയ്ക്കുള്ള ദേശീയ അവാർഡ് മലയാളത്തിൽ നിന്ന് രണ്ടാമതായി നേടിയത് KS ചിത്ര, നഖനക്ഷത്രങ്ങൾ. മികച്ച പിന്നണി ഗായികയ്ക്കുള്ള ദേശീയ അവാർഡ് മലയാളത്തിൽ നിന്ന് രണ്ടാമതായി നേടിയത് KS ചിത്ര. മികച്ച ഛായാഗ്രാഹകനുള്ള ദേശീയ അവാർഡ് നേടിയ ആദ്യ മലയാളി മങ്കട രവിവർമ്മ. മികച്ച ഛായാഗ്രാഹകനുള്ള ദേശീയ അവാർഡ് നേടിയ ആദ്യ മലയാളി മങ്കട രവിവർമ്മ. രാഷ്ട്രപതിയുടെ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ മലയാള ചിത്രം ചെമ്മീൻ. രാഷ്ട്രപതിയുടെ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ മലയാള ചിത്രം ചെമ്മീൻ. ഏത് ചലച്ചിത്രമാണ് SL പുരം സദാനന്ദനെ മികച്ച തിരക്കഥാകൃത്തിനുള്ള ദേശീയ അവാർഡിന് അർഹനാക്കിയത്? അഗ്നിപുത്രി. വർഷം 1967. അഗ്നിപുത്രി എന്ന ചലച്ചിത്രമാണ് 1967-ലെ അഗ്നിപുത്രി എന്ന ചലച്ചിത്രമാണ് SL പുരം സദാനന്ദനെ മികച്ച തിരക്കഥാകൃത്തിനുള്ള ദേശീയ അവാർഡിന് അർഹനാക്കിയത്. ഏത് ചിത്രമാണ് പി കൃഷ്ണമൂർത്തിയെ 1989-ലെ മികച്ച കലാ സംവിധായകനുള്ള ദേശീയ അവാർഡിന് അർഹനാക്കിയത്? ഒരു വടക്കൻ വീരഗാഥ. ഒരു വടക്കൻ വീരഗാഥ എന്ന ചിത്രമാണ് പി കൃഷ്ണമൂർത്തിയെ 1989-ലെ മികച്ച കലാ സംവിധായകനുള്ള ദേശീയ അവാർഡിന് അർഹനാക്കിയത്. ഏത് ചിത്രമാണ് MS മണിയെ മികച്ച ചിത്ര സംയോജകനുള്ള ദേശീയ അവാർഡിന് അർഹനാക്കിയത്? Iyer the Great. Iyer the Great എന്ന ചിത്രമാണ് MS മണിയെ മികച്ച ചിത്ര സംയോജകനുള്ള ദേശീയ അവാർഡിന് അർഹനാക്കിയത്. ഇനി നമുക്ക് ഇന്നത്തെ ക്ലാസ്സിന്റെ ലാസ്റ്റ് ടോപ്പിക്കായ മാതൃഭൂമിയെ കുറിച്ചുള്ള കുറച്ച് ചോദ്യങ്ങൾ പരിചയപ്പെടാം.
1942 കൊച്ചിയിൽ യൂറോപ്യൻ പട്ടാളക്കാർ സ്ത്രീകളുടെ നേർക്കു നടത്തിയ കടന്നാക്രമണത്തെ വിമർശിച്ചതിനാൽ മദ്രാസ് ഗവൺമെന്റിന്റെ നിരോധനം നേരിടേണ്ടി വന്ന പത്രമാണ് മാതൃഭൂമി. 1942 കൊച്ചിയിൽ യൂറോപ്യൻ പട്ടാളക്കാർ സ്ത്രീകളുടെ നേർക്കു നടത്തിയ കടന്നാക്രമണത്തെ വിമർശിച്ചതിനാൽ മദ്രാസ് ഗവൺമെന്റിന്റെ നിരോധനം നേരിടേണ്ടി വന്ന പത്രമാണ് മാതൃഭൂമി. മഹാത്മാഗാന്ധിയുടെ യങ് ഇന്ത്യയുടെ മാതൃകയിൽ മലയാളത്തിൽ ആരംഭിച്ച പത്രമാണ് മാതൃഭൂമി. മഹാത്മാഗാന്ധിയുടെ യങ് ഇന്ത്യയുടെ മാതൃകയിൽ മലയാളത്തിൽ ആരംഭിച്ച പത്രമാണ് മാതൃഭൂമി. സീഡ് എന്ന പരിസ്ഥിതി സംരക്ഷണ പദ്ധതി ആരംഭിച്ച മലയാള പത്രം. സീഡ് എന്ന പരിസ്ഥിതി സംരക്ഷണ പദ്ധതി ആരംഭിച്ച മലയാള പത്രം. ടെലിപ്രിന്ററിൽ വാർത്ത അയക്കാൻ തുടങ്ങിയ ആദ്യ മലയാള പത്രം. ടെലിപ്രിന്ററിൽ വാർത്ത അയക്കാൻ തുടങ്ങിയ ആദ്യ മലയാള പത്രം. കേരളത്തിൽ രണ്ടാമതൊരു യൂണിറ്റ് ആരംഭിച്ച ആദ്യ പത്രം. കേരളത്തിൽ രണ്ടാമതൊരു യൂണിറ്റ് ആരംഭിച്ച ആദ്യ പത്രം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സമ്മാനത്തുകയുള്ള സാഹിത്യ പുരസ്കാരങ്ങളിൽ ഒന്ന് ഏർപ്പെടുത്തിയിരിക്കുന്ന പത്രമാണ് മാതൃഭൂമി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സമ്മാനത്തുകയുള്ള സാഹിത്യ പുരസ്കാരങ്ങളിൽ ഒന്ന് ഏർപ്പെടുത്തിയിരിക്കുന്ന പത്രം മാതൃഭൂമി. ഏത് ആഴ്ച പതിപ്പിന്റെ പത്രാധിപരായിട്ടാണ് MT Vasudevan Nair ദീർഘകാലം സേവനമനുഷ്ഠിച്ചത്? മാതൃഭൂമി. മാതൃഭൂമി ആഴ്ച പതിപ്പിന്റെ പത്രാധിപരായിട്ടാണ് MT Vasudevan Nair ദീർഘകാലം സേവനമനുഷ്ഠിച്ചത്. സത്യം, സമത്വം, സ്വാതന്ത്ര്യം എന്ന മുഖവാക്യമുള്ള പത്രമാണ് മാതൃഭൂമി. സത്യം, സമത്വം, സ്വാതന്ത്ര്യം എന്ന മുഖവാക്യമുള്ള പത്രം മാതൃഭൂമി. കോഴിക്കോട് ആസ്ഥാനമായി 1923 ആരംഭിച്ച പത്രം മാതൃഭൂമി. കോഴിക്കോട് ആസ്ഥാനമായി 1923 ആരംഭിച്ച പത്രം മാതൃഭൂമി. ദേശീയ പ്രസ്ഥാനത്തിന്റെ ജിഹ്വ എന്ന നിലയിൽ ദേശാഭിമാനികൾ ചേർന്ന് 1923 ആരംഭിച്ച പത്രം. ദേശീയ പ്രസ്ഥാനത്തിന്റെ ജിഹ്വ എന്ന നിലയിൽ ദേശാഭിമാനികൾ ചേർന്ന് 1923 ആരംഭിച്ച പത്രമാണ് മാതൃഭൂമി. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ സാഹിത്യരംഗവുമായി ബന്ധപ്പെട്ട ഒരുപാട് ചോദ്യങ്ങളെല്ലാം ചർച്ച ചെയ്തു. ക്ലാസ്സിൽ പറഞ്ഞതെല്ലാം വളരെ കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ നമുക്കിതിന്റെ ബാക്കി ഭാഗവുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.